വയനാടിന്റെ ഹൃദയഭാഗത്ത് തേയിലത്തോട്ടങ്ങൾ പച്ചപ്പട്ടു വിരിച്ച മലനിരകൾ. അവയ്ക്കിടയിലാണ് ശാന്തിനിവാസ് തലയുയർത്തി നിന്നിരുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള ആ തറവാട് വീട്, അതിനെ എപ്പോഴും കോടമഞ്ഞു പുണർന്നു നിന്നു. ബാങ്ക് മാനേജരായ നന്ദിനിക്ക് ആ വീട് വെറുമൊരു കെട്ടിടമായിരുന്നില്ല, മറിച്ച് അവളുടെ സമാധാനമായിരുന്നു. ആദ്യ ഭർത്താവിന്റെ അപ്രതീക്ഷിത മരണം, അതിനുശേഷം ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയ നന്ദിനി, അവൾക്ക് ഏക ആശ്വാസം മകൾ അനുവായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സുധീർ എന്ന കോൺട്രാക്ടർ ജീവിതത്തിലേക്ക് കടന്നുവന്നു. അപ്പോൾ അവൾ കരുതി തന്റെയും മകളുടെയും ജീവിതം വീണ്ടും തളിർക്കുകയാണെന്നു. സുധീർ എല്ലാവരോടും സ്നേഹം കാണിച്ചു, പ്രത്യേകിച്ച് അനുവിനോട്. ആ സ്നേഹം നന്ദിനിയെ സന്തോഷിപ്പിച്ചു. നന്ദിനിയുടെ അച്ഛൻ റിട്ടയേർഡ് അധ്യാപകനായ ശേഖരൻ മാഷ്, അദ്ദേഹം കൂടി അവരുടെ കൂടെ താമസിക്കാനെത്തി. അതോടെ ശാന്തി നിവാസിൽ സന്തോഷം നിറഞ്ഞു. പഴയ തലമുറയുടെ സ്നേഹവും കരുതലും അത് മാഷിലൂടെ അനുവിന് ലഭിച്ചു. മാഷും അനുവും തമ്മിലുള്ള കൂട്ട്, അത് കണ്ട് നന്ദിനി പലപ്പോഴും മനസ്സ് നിറഞ്ഞു ചിരിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ആ ചിരിക്ക് മങ്ങലേറ്റിരുന്നു. വീടിനുള്ളിൽ അദൃശ്യമായ ഒരു ഭയം, അത് തളം കെട്ടി നിൽക്കുന്നതുപോലെ. എപ്പോഴും ഓടി നടന്നിരുന്ന അനു, അവളിപ്പോൾ മുറിയിൽ തന്നെ അടച്ചിരിക്കുന്നു. സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നു. അവൾ ആരോടും മിണ്ടുന്നില്ല. ജനലിലൂടെ പുറത്തെ മഞ്ഞിലേക്ക് നോക്കി നിൽക്കും. അവൾ എന്തൊക്കെയോ ചിന്തിച്ചുകൂട്ടുന്നത് നന്ദിനി ശ്രദ്ധിച്ചു. ഒരു ഞായറാഴ്ച രാവിലെ അനുവിനെ കുളിപ്പിക്കുമ്പോഴാണ് നന്ദിനി ആ കാഴ്ച കണ്ടത്. അനുവിന്റെ ഇടതു കൈത്തണ്ടയിലും കാലിന്റെ മുട്ടിന് താഴെയും നീലിച്ച പാടുകൾ. അത് വീണതാണെന്ന് കരുതാൻ കഴിയില്ല. അത്ര നിസാരമായിരുന്നില്ല അത്. വിരലുകൾ അമർന്നതുപോലെയുള്ള പാടുകൾ. ഇതെന്താ മോടെ, നീ വീണതാണോ? നന്ദിനി ചോദിച്ചു. അനുവിന്റെ മുഖം വിളറി. അവൾ വേഗത്തിൽ കൈ വലിച്ചെടുത്തു. അത് ഞാൻ സൈക്കിളിൽ നിന്ന് വീണതാ അമ്മേ, അവൾ വിക്കി വിക്കി പറഞ്ഞു. പക്ഷേ ആ കണ്ണുകളിലെ ഭയം, അത് നന്ദിനിക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഈ കാര്യം നന്ദിനി സുധീറിനോട് പറഞ്ഞു. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുധീർ ഗൗരവത്തോടെ പറഞ്ഞു, നന്ദിനി, എനിക്കും ചില കാര്യങ്ങൾ നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിനക്ക് വിഷമമാകുമോ എന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നതാണ്. എന്താ സുധീരേട്ടാ? നന്ദിനി ആകാംക്ഷയോടെ ചോദിച്ചു. നിന്റെ അച്ഛൻ ശേഖരൻ മാഷ്, പുള്ളിക്ക് വയസ്സ് കുറേയായില്ലേ? പ്രായത്തിന്റേതായ ചില സ്വഭാവ വൈകല്യങ്ങൾ അത് വരുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പലപ്പോഴും മാഷ് അനുവിനോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോ പുള്ളി അറിയാതെ കുട്ടിയെ ഉപദ്രവിക്കുന്നതാകാം. നന്ദിനിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അച്ഛനോ? അച്ഛൻ അനുവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നയാളാണ്. അച്ഛൻ അങ്ങനെ ചെയ്യില്ല. നീ വികാരാധീനയാകരുത് നന്ദിനി. വയസ്സായവർ കൊച്ചുകുട്ടികളെപ്പോലെയാണ്. ചിലപ്പോൾ വാശി കൂടും. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട് മാഷ് അനുവിന്റെ മുറിയിലേക്ക് ദേഷ്യത്തിൽ പോകുന്നത്. നമുക്ക് ശ്രദ്ധിക്കണം. സുധീറിന്റെ വാക്കുകൾ, അതിൽ നിറഞ്ഞു നിന്ന സ്നേഹവും കരുതലും, അത് നന്ദിനിയെ ആശയക്കുഴപ്പത്തിലാക്കി.
സംശയത്തിന്റെ വിത്തുകൾ അത് നന്ദിനിയുടെ മനസ്സിൽ മുളച്ചു തുടങ്ങി. അവൾ അച്ഛനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അനുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ അനു പേടിക്കുന്നതുപോലെ അവൾക്ക് തോന്നി. അങ്ങനെയിരിക്കെയാണ് ആ രാത്രി വന്നത്. പുറത്ത് നല്ല മഴയും കാറ്റും. പാതിരാത്രി സമയം. അനുവിന്റെ മുറിയിൽ നിന്ന് ഒരു ഉച്ചത്തിലുള്ള നിലവിളി. അതുകേട്ടാണ് നന്ദിനിയും സുധീറും ഞെട്ടി ഉണർന്നത്.
അവർ ഓടി അനുവിന്റെ മുറിയിലെത്തി. അവിടെ കണ്ട കാഴ്ച നന്ദിനിയെ തളർത്തിക്കളഞ്ഞു. അനു കട്ടിലിലിരുന്ന് വിറയ്ക്കുന്നു. അവളുടെ അരികിൽ ശേഖരൻ മാഷിരിക്കുന്നു. മാഷിന്റെ കൈ അനുവിന്റെ തോളിലായിരുന്നു. എന്താ എന്താ ഇവിടെ നടക്കുന്നത്? സുധീർ അലറി. അവൻ ഓടിച്ചെന്നു മാഷിനെ പിടിച്ചു തള്ളി. താൻ എന്താടോ ഈ കൊച്ചുകുട്ടിയോട് ചെയ്യുന്നത്? സ്വന്തം കൊച്ചുമകളല്ലേ ഇത്? ഛേ! മാഷ് വിറയ്ക്കുന്ന കൈകളോടെ എഴുന്നേറ്റു. സുധീർ, നീ തെറ്റിദ്ധരിക്കുകയാണ്. മോള് കരയുന്ന ശബ്ദം കേട്ട് ഞാൻ വന്നതാണ്. നിർത്തടോ താനെ! സുധീർ ആക്രോശിച്ചു. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി വയ്യ. നന്ദിനി, നീ ഇത് കണ്ടില്ലേ? ഇനി നിന്റെ അച്ഛൻ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. എന്റെ കുഞ്ഞിന്റെ സുരക്ഷയാണ് എനിക്ക് വലുത്. നന്ദിനി തകർന്നുപോയി. ഒരു വശത്ത് വിറയ്ക്കുന്ന മകൾ, മറുവശത്ത് തലകുനിച്ചു നിൽക്കുന്ന അച്ഛൻ. സ്വന്തം അച്ഛനെ സംശയിക്കേണ്ടി വരുന്ന ഗതികേട്. അവൾ മരവിച്ചു നിന്നുപോയി. പിറ്റേന്ന് തന്നെ അച്ഛനെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കണം, സുധീർ അന്ത്യശാസനം നൽകി. ആ രാത്രി നന്ദിനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ജനലിനു പുറത്ത് മഴ തകർത്തു പെയ്യുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് സുധീർ ഗാഢനിദ്രയിലാണ്. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നന്ദിനിയുടെ മനസ്സാകെ അസ്വസ്ഥമായി. സുധീർ പറയുന്നത് സത്യമാണോ? അച്ഛന്, തന്റെ പ്രിയപ്പെട്ട അച്ഛന് ഇങ്ങനെയൊരു മാറ്റം സംഭവിക്കുമോ? ഓർമ്മകൾ അവളെ പിന്നിലേക്ക് നയിച്ചു. കുട്ടിക്കാലത്ത് അമ്മ മരിച്ചു. അപ്പോൾ തനിക്ക് അമ്മയും അച്ഛനും എല്ലാമായിരുന്നത് ആ മനുഷ്യനാണ്. സ്കൂളിലെ കുട്ടികൾക്ക് അദ്ദേഹം വെറുമൊരു അധ്യാപകൻ മാത്രമായിരുന്നില്ല, വഴികാട്ടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് സ്വന്തം പേരക്കുട്ടിയോട് ഇല്ല, മനസ്സത് അംഗീകരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ കൺമുന്നിലെ തെളിവുകൾ, അനുവിന്റെ ശരീരത്തിലെ ആ നീലിച്ച പാടുകൾ, സുധീർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അച്ഛനെതിരായിരുന്നു. മനസ്സ് രണ്ട് തട്ടിലായി ഉലയുകയായിരുന്നു. ഭർത്താവിനെ വിശ്വസിക്കണോ അതോ അച്ഛനെയോ? സുധീർ പറയുന്നതുപോലെ അച്ഛന് പ്രശ്നങ്ങളുണ്ടോ? വാർദ്ധക്യസഹജമായ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ? അങ്ങനെയെങ്കിൽ അനുവിന്റെ സുരക്ഷയാണ് പ്രധാനം. പക്ഷേ നിരപരാധിയായ അച്ഛനെയാണ് താൻ സംശയിക്കുന്നതെങ്കിലോ? ആ കുറ്റബോധം മരണം വരെ തന്നെ വേട്ടയാടും.
പുലർച്ചെ എഴുന്നേറ്റപ്പോൾ വീടിന് വല്ലാത്തൊരു മൂകതയായിരുന്നു. അടുക്കളയിൽ ചായ ഇടുമ്പോൾ കൈകൾ വിറച്ചു. ഹാളിലേക്ക് ചെന്നപ്പോൾ അച്ഛനെ കണ്ടു. ചാരുകസേരയിൽ തല കുനിച്ചിരിക്കുന്നു. ആ മുഖത്ത് വിങ്ങിപ്പൊട്ടാൻ വെമ്പുന്ന ഒരു സങ്കടം, അത് തളം കെട്ടി നിൽക്കുന്നു. നന്ദിനിയെ കണ്ടതും അദ്ദേഹം മുഖം തിരിച്ചു. ആ നിമിഷം നന്ദിനിയുടെ നെഞ്ചിലൊരു വിങ്ങലുണ്ടായി. സുധീർ ഉണർന്നെണീറ്റു വന്നു. വളരെ ഉന്മേഷത്തോടെയായിരുന്നു അവൻ. നന്ദിനി, നമുക്ക് എത്രയും വേഗം ഒരു തീരുമാനമെടുക്കണം. ഞാൻ ചില വൃദ്ധസദനങ്ങളുടെ നമ്പറുകൾ എടുത്തിട്ടുണ്ട്. ചായ കുടിക്കുന്നതിനിടയിൽ സുധീർ പറഞ്ഞു. അവന്റെ ശബ്ദത്തിലെ അമിതമായ ആവേശം അത് നന്ദിനിയിൽ എവിടെയോ ഒരു സംശയം ജനിപ്പിച്ചു.
എനിക്ക് കുറച്ചു സമയം കൂടി വേണം സുധീറേട്ടാ, നന്ദിനി മെല്ലെ പറഞ്ഞു. സുധീർ ഒന്ന് അമർത്തി മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഓഫീസിലേക്കുള്ള യാത്രയിൽ നന്ദിനിയുടെ ചിന്തകൾ കാടുകയറി. സത്യം കണ്ടെത്തണം. ഊഹങ്ങളുടെ പേരിൽ ആരെയും വിധിക്കാൻ കഴിയില്ല. അച്ഛനെ വീട്ടിൽ നിന്ന് ഇറക്കിവിടും മുൻപ് സത്യമെന്താണെന്ന് തനിക്ക് നേരിട്ട് ബോധ്യപ്പെടണം. അതിനൊരേയൊരു വഴിയേ ഉള്ളൂ. സ്വന്തം വീട്ടിൽ ഒരു ചാരപ്പണി നടത്തേണ്ടി വരുന്നു. അത് എത്ര വേദനാജനകമാണ്. ഓഫീസിലെത്തിയ ഉടൻ അവൾ ലീവ് ചോദിച്ച് ഇറങ്ങി. നേരെ പോയത് ടൗണിലെ ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പിലേക്കാണ്. അവിടെ നിന്ന് ഒരു ചെറിയ വയർലെസ് ക്യാമറ വാങ്ങി. മൊബൈലിൽ ലൈവ് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന ഒന്ന്. അത് ബാഗിന്റെ ഉള്ളിൽ ഒളിപ്പിക്കുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നത് അവൾ അറിഞ്ഞു. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ആരും ഹാളിലുണ്ടായിരുന്നില്ല. സുധീർ പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. അച്ഛൻ സ്വന്തം മുറിയിലും. അനുവിന്റെ മുറിയിലേക്ക് നന്ദിനി പതുക്കെ കടന്നുചെന്നു. അനു അവിടെ ഉണ്ടായിരുന്നില്ല. വിറയ്ക്കുന്ന കൈകളോടെ അവൾ ബുക്ക് ഷെൽഫിലെ പുസ്തകങ്ങൾ മാറ്റി. ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ റൂം മുഴുവൻ കാണത്തക്ക വിധത്തിൽ ക്യാമറ അവിടെ സ്ഥാപിച്ചു. പുസ്തകങ്ങൾക്കിടയിൽ അതൊരു ചെറിയ പൊട്ടുപോലെ മാത്രം അവശേഷിച്ചു. ഹൃദയമിടിപ്പ് ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ സ്വന്തം കുടുംബത്തിനെതിരെ ക്യാമറ വെക്കേണ്ടി വരുന്ന ഗതികേട്. ഇത് സത്യം തെളിയിക്കാൻ വേണ്ടിയാണ്, എന്റെ അനുവിനു വേണ്ടി, അവൾ സ്വയം പറഞ്ഞു. മൊബൈലിൽ കണക്ഷൻ ശരിയാണെന്നുറപ്പുവരുത്തി അവൾ മുറിയിൽ നിന്നിറങ്ങി. ആരുമൊന്നും കണ്ടില്ല. ഇനി കാത്തിരിപ്പാണ്, സത്യം മറ നീക്കി പുറത്തുവരാൻ. 2 ദിവസങ്ങൾക്ക് ശേഷം നന്ദിനി ഓഫീസിലിരുന്ന് തന്റെ ലാപ്ടോപ്പിൽ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആദ്യത്തെ കുറച്ചു സമയം സാധാരണ ദൃശ്യങ്ങൾ മാത്രം. എന്നാൽ രാത്രി 10 മണി കഴിഞ്ഞുള്ള ദൃശ്യങ്ങൾ. അത് കണ്ടതും നന്ദിനിയുടെ ശ്വാസം നിലച്ചുപോയി.
ദൃശ്യത്തിൽ അനു ഉറങ്ങുന്ന മുറിയിലേക്ക് വാതിൽ തുറന്നു വരുന്നത് സുധീറാണ്. ഉറങ്ങിക്കിടക്കുന്ന അനുവിനെ അയാൾ തട്ടി വിളിക്കുന്നു. പാതിയുറക്കത്തിൽ എഴുന്നേറ്റ കുട്ടി. അവളുടെ കയ്യിൽ അയാൾ ബലമായി പിടിച്ചു തിരിക്കുന്നു. നിന്റെ തന്തയെ ഇന്ന് വീട്ടിൽ നിന്നിറക്കിവിടുന്ന ഞാൻ പറഞ്ഞതല്ലേടി, എന്നിട്ടും അയാൾ പോയില്ലേ? സുധീരന്റെ മുഖം വന്യമായിരുന്നു. പകൽ കാണുന്ന സ്നേഹനിധിയായ അച്ഛന്റെ മുഖമായിരുന്നില്ല അത്. നീയെങ്ങാനും ഇതാരോടെങ്കിലും പറഞ്ഞാൽ നിന്റെ അമ്മയെ ഞാൻ... അയാൾ കുട്ടിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു ഭീഷണിപ്പെടുത്തുന്നു. അനു വേദന കൊണ്ട് പുളഞ്ഞ് കരയാൻ തുടങ്ങുന്നു. അയാൾ അവളെ നുള്ളി നോവിപ്പിച്ച ശേഷം ഭീഷണിപ്പെടുത്തി മുറിയിൽ നിന്നിറങ്ങിപ്പോകുന്നു. സുധീർ പോയിക്കഴിഞ്ഞ നിമിഷങ്ങൾക്കകം കരച്ചിൽ കേട്ട് ശേഖരൻ മാഷ് ഓടിവരുന്നു. മോളെ, എന്തിനാ കരയുന്നേ? പേടിക്കണ്ട, മുത്തശ്ശനില്ലേ കൂടെ. മാഷ് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. ആ സമയത്താണ് ദൃശ്യത്തിൽ നന്ദിനിയും സുധീറും ഓടിവരുന്നത്. ബാക്കി നടന്ന നാടകങ്ങൾ നന്ദിനിക്കറിയാമായിരുന്നു.
നന്ദിനി ലാപ്ടോപ്പ് അടച്ചു. കണ്ണുനീർ കവിളിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. തന്റെ അച്ഛനെ, സ്വന്തം കൊച്ചുമകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആ പാവം മനുഷ്യൻ, അദ്ദേഹത്തെയാണ് താൻ സംശയിച്ചത്. സുധീരന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. ഈ വീട്ടിൽ നിന്നും ശേഖരൻ മാഷിനെ ഒഴിവാക്കുക. അതുവഴി നന്ദിനിയുടെ സ്വത്തുക്കളും വീടും അത് പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിലാക്കുക.
അന്ന് വൈകുന്നേരം ശാന്തിനിവാസ് സാക്ഷ്യം വഹിച്ചത് അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്കായിരുന്നു. ജോലി കഴിഞ്ഞു വന്ന സുധീർ അവനെ കാത്തു നന്ദിനി ഹാളിലിരുന്നു. കൂടെ പോലീസുമുണ്ടായിരുന്നു. എന്താ നന്ദിനി, എന്തിനാ പോലീസ്? സുധീർ പരിഭ്രമത്തോടെ ചോദിച്ചു. ഒന്നും മിണ്ടാതെ നന്ദിനി ലാപ്ടോപ്പ് പോലീസുകാർക്കു നേരെ തിരിച്ചു. ദൃശ്യങ്ങൾ കണ്ട് സുധീരന്റെ മുഖം വിളറി വെളുത്തു. അയാൾ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് പോലീസ് അയാളെ വിലങ്ങുവെച്ചു. കുട്ടികൾക്ക് നേരെ അതിക്രമം കാണിച്ചു. വ്യാജമായി മറ്റൊരാളെ പ്രതിയാക്കാൻ ശ്രമിച്ചു. ഈ കുറ്റങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, ഇൻസ്പെക്ടർ പറഞ്ഞു. സുധീരനെ കൊണ്ടുപോകുമ്പോൾ നന്ദിനി അത് നോക്കി നിന്നില്ല. അവൾ ഓടിച്ചെന്ന് വരാന്തയിലിരുന്ന തന്റെ അച്ഛന്റെ കാലുകളിൽ വീണു. അച്ഛാ, എന്നോട് ക്ഷമിക്കണം. ഞാൻ അച്ഛനെ. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. ശേഖരൻ മാഷ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സാരമില്ല മോളെ, സത്യം എന്നും മഞ്ഞുപോലെയാണ്. എത്ര മൂടിവെച്ചാലും സൂര്യൻ വരുമ്പോൾ അത് തെളിഞ്ഞുവരും. അനു മുറിയിൽ നിന്ന് ഓടിവന്ന് മുത്തശ്ശനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു. ശാന്തിനിവാസിലെ മൂടൽമഞ്ഞ് മെല്ലെ നീങ്ങിത്തുടങ്ങിയിരുന്നു. തേയിലത്തോട്ടങ്ങളിൽ നിന്ന് വീശിയ കാറ്റ്, അതിനിപ്പോൾ പഴയ കുളിർമയുണ്ടായിരുന്നു. ഭയമില്ലാത്ത, സ്നേഹം മാത്രമുള്ള പുതിയൊരു ജീവിതം. അതിലേക്ക് അവർ മൂന്നുപേരും കൈകോർത്തു പിടിച്ചു.